ഈ കഴിഞ്ഞ ഡിസംബർ പതിനാലിന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. ഭീകര സംഭവം. തോക്കുധാരികൾ അവിടെ ഹനൂക്ക ആഘോഷത്തിൽ മുഴുകിയിരുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് നേരെ തുരുതുരാ വെടിയുതിർത്തു. പതിനാറ് പേരോളം അതിൽ മരിച്ചു വീണു എന്നാണ് കേൾക്കുന്നത്. ആ സമയത്താണ് അഹമ്മദ് അൽ അഹമ്മദ് എന്നൊരു ഓസ്ട്രേലിയൻ സിറ്റിസൺ അതിൽ ഒരക്രമിയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി തോക്ക് അയാളിൽ നിന്ന് തോക്ക് പിടിച്ചെടുത്തു. ഇതിനിടയ്ക്ക് അദ്ദേഹത്തിന് രണ്ടോ രണ്ട് മുതൽ അഞ്ച് വരെ വെടിയുണ്ടകൾ ഏറ്റു എന്നും ഒരു വാർത്തയുണ്ട്. ഏതായാലും അദ്ദേഹത്തെ സർജറിക്കായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഭീകരാക്രമണത്തിന് അറുതി വന്നു. ഓസ്ട്രേലിയയുടെ പ്രൈം മിനിസ്റ്റർ ഉൾപ്പെടെ ആശുപത്രിയിൽ ആ മനുഷ്യനെ സന്ദർശിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. മാത്രമല്ല, ഓസ്ട്രേലിയക്കാർ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ദശലക്ഷക്കണക്കിന് ഡോളർ സ്വരൂപിക്കുകയും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സ്വരൂപിക്കുകയും ചെയ്തു എന്നാണ് വാർത്ത. ഈ സമയത്താണ് നമ്മുടെ ഇന്ത്യയിലെയും മറ്റ് ചില സമാന ചിന്താഗതിക്കാരായ ആളുകളുടെയും ഇടയിൽ ഒരു വാർത്ത പ്രചരിക്കുന്നത്. അഹമ്മദ് അൽ അഹമ്മദ് എന്ന ആൾ ഒരു മുസ്ലിം അല്ലെന്നും ഒരു ലബനീസ് ക്രിസ്ത്യാനിയാണെന്നും മറ്റുമുള്ള കഥകൾ പ്രചാരത്തിൽ വരുന്നത്. അതായത് ഒരു മുസ്ലിമിനെ, മുസ്ലിം പേരുകാരനെ ഭയപ്പെടേണ്ടതാണ്, അവനിൽ രക്ഷകനെ കാണാൻ പാടില്ല എന്ന ഇസ്ലാമിക് ഫോബിക്കുകളുടെ ആ ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുപ്രചാരണം. ഒരു അനീതി ചെയ്താൽ, ഒരു അക്രമം ചെയ്താൽ അത് അറബി പേരുകാരനാണെങ്കിൽ അവൻ്റെ സമുദായത്തെയും അവൻ്റെ പ്രവാചകനെയും അവൻ്റെ ദൈവത്തെയും അവൻ്റെ സമൂഹത്തെ ഒന്നടങ്കവും ആക്ഷേപിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ഒരു നന്മ ചെയ്താലും ആ നന്മ മുസ്ലിമിൻ്റെ പറ്റിൽ എഴുതി ചേർക്കാൻ ഉള്ള വൈമനസ്യമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. കേരളത്തിലെ പോലും സോഷ്യൽ മീഡിയകളിൽ അഹമ്മദ് അൽ അഹമ്മദ് ഒരു ക്രിസ്ത്യാനിയാണ്, അതല്ല ഒരു ജൂതനാണ് എന്ന് സമർത്ഥിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന് പോലും ഇത് ഇദ്ദേഹം ഒരു മുസ്ലിമാണെന്ന് പറഞ്ഞ് ഹീറോ ആയി ആഘോഷിക്കാൻ യാതൊരു താല്പര്യമില്ല, വൈമനസ്യവുമില്ല. നന്മ ചെയ്യുന്ന ആളുകൾ നന്മകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സമമാണ് നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അതിനെ ഒരു കമ്മ്യൂണിറ്റിയുടെ പേരിൽ അഴിച്ച് കെട്ടിവെച്ച് ആ കമ്മ്യൂണിറ്റിയെ ഇകഴ്ത്താനോ പുകഴ്ത്താനോ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നീചവും കുടിലവുമായ ഒരു പ്രവൃത്തിയാണ്. പ്രവൃത്തിയായിട്ടാണ് പരിഷ്കൃത ലോകം കാണുന്നത്. പക്ഷെ ഇവിടെയും ഇത്ര മഹത്തായ ഒരു പ്രവർത്തനം ചെയ്ത അഹമ്മദ് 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 അൽ അഹമ്മദ് എന്ന ഈ വ്യക്തിയെ ഇകഴ്ത്തി കാണിക്കാനും അദ്ദേഹത്തിൻ്റെ മതപരമായ വിശ്വാസങ്ങളെ പരിഹസിക്കാനും അത് മറ്റൊരു മതത്തോട് ചേർത്ത് പറയാനുമുള്ള ഈ വ്യഗ്രത എത്രമാത്രം ആപൽക്കരമാണ്. അത് ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന ഭീകരാക്രമണത്തെക്കാൾ ഭയാനകമാണ് എന്നും കാണാം. ബോണ്ടി ബീച്ചിൽ നടന്നത്, ഇസ്രായേലികൾക്ക് നേരെ നടന്നത് കടുത്ത ഭീകരാക്രമണമാണ്. പക്ഷെ അതിനേക്കാൾ നികൃഷ്ടമായ ആക്രമണങ്ങളാണ് അതോടനുബന്ധിച്ച് അഹമ്മദ് അൽ അഹമ്മദിൻ്റെ മതത്തെ ചൊല്ലി, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ ചൊല്ലി സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഭീകരവും വികൃതവുമാണ് നമ്മുടെ ഇസ്ലാമോഫോബിക് ചിന്താഗതികൾ മൂലമുണ്ടായിത്തീരുന്നത് എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് ഈ സംഭവം. അഹമ്മദ് അൽ അഹമ്മദ് എന്ന ഈ ഹീറോ സിറിയയിൽ നിന്ന് രണ്ടായിരത്തി ആറിലോ മറ്റോ ഓസ്ട്രേലിയയിൽ കുടിയേറിപ്പാർക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അദ്ദേഹത്തിന് ഓസ്ട്രേലിയൻ പൗരത്വം ലഭിക്കുകയും ചെയ്ത രണ്ട് പെൺമക്കളുടെ പിതാവായ ടൊബാക്കോ ആൻഡ് മറ്റ് സാധനങ്ങളുടെ കട നടത്തുന്ന ഒരു വ്യക്തിയാണെന്നാണ് ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്നറിയുന്നത്. അതേസമയത്ത് അദ്ദേഹം ഒരു പഴക്കച്ചവടക്കാരനാണെന്നും ലബനീസ് ക്രിസ്ത്യാനിയാണെന്നും മറ്റൊരു വേർഷൻ ഓർ ഇറാഖിൽ നിന്ന് കയറിയ അഭയാർത്ഥിയാണെന്നും പറയുന്നു. ഏതായാലും അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരമനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ കുടുംബം മുസ്ലിങ്ങളാണെന്നും പേരുകൊണ്ട് മാത്രം അറബികളെ മുസ്ലിമോ ക്രിസ്ത്യനോ എന്ന് തിരിച്ചറിയുക സാധ്യമല്ല, യഹൂദനോ എന്ന്. കാരണം എല്ലാവർക്കും അറബി പേരുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അഹമ്മദ് അൽ അഹമ്മദ് എന്നാൽ കേരളത്തിലാണെങ്കിൽ മുസ്ലിമാണെന്ന് നിസ്സംശയം പറയാമെങ്കിലും ഒരു അറബി പശ്ചാത്തലമുള്ള ആൾക്ക് ആ പേരുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതത്തെ നിരൂപിക്കാനാവില്ല. ഈ കൺഫ്യൂഷനും മുതലെടുത്തുകൊണ്ടാണ് വലിയ വിഭാഗം വെറുപ്പുൽപാദകർ ഇദ്ദേഹത്തെ ക്രിസ്ത്യാനിയാക്കാനും ജൂതനാക്കാനും ശ്രമിക്കുന്നത്. ഇദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നാലും ജൂതനായിരുന്നാലും മുസ്ലിം ആയിരുന്നാലും ഇനി ഹിന്ദു തന്നെ ആയിരുന്നാലും അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ മഹത്വം ഒരു കടുകുമണിയോളം കുറഞ്ഞു പോകില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് മാത്രം അതിന് കുറേ പ്രത്യേകതയോ ക്രിസ്തു മുസ്ലിം മുസ്ലിം അല്ലാതിരുന്നാൽ അതിന് മറ്റേതെങ്കിലും വ്യാഖ്യാനങ്ങളോ കൊടുക്കാനാവില്ല. കാരണം ഒരു സൽപ്രവൃത്തി എപ്പോഴും സൽപ്രവൃത്തി തന്നെയായിരിക്കും. അത് ആര് ചെയ്താലും. ആര് ചെയ്യുന്നു എന്നതിനേക്കാൾ എന്ത് ചെയ്യുന്നു എന്നതിനകത്ത് എന്നതിനെ ആശ്രയിച്ചാണ് ഒരു പ്രവൃത്തി നന്മയും തിന്മയും മഹത്തരവുമായി തീരുന്നത്. എന്ത് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് മഹത്വം നിശ്ചയിക്കപ്പെടുന്നത്. ആര് ചെയ്യുന്നു എന്നതിനായിക്കൂടാ, ആകാത്ത ആയിക്കൂടാത്തതാണ്.
ഏതായാലും ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ഹീറോകൾ ഇനിയും ആവശ്യമുണ്ട്. അത് ഏത് സമുദായത്തിൽ നിന്നോ ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്നോ വന്നാലും നമുക്ക് കുഴപ്പമില്ല. ഒരു വലിയ ഭീകരാക്രമണത്തെ തടുക്കുന്നത് ഒരു ഹിന്ദു ആണെങ്കിൽ തീർച്ചയായും ആ ഹിന്ദു അഭിനന്ദിക്കപ്പെടണം. ക്രിസ്ത്യാനിയാണെങ്കിലോ തീർച്ചയായും യാതൊരു സംശയവും വേണ്ട, അഭിനന്ദിക്കപ്പെടുക തന്നെ വേണം. ജൂതനാണെങ്കിലും ശരി. ഇവിടെ ഇദ്ദേഹം ഒരു മുസ്ലിമായി പോയി എന്നതുകൊണ്ട് മാത്രം ഈ പ്രവൃത്തിയുടെ മഹത്വം ഒട്ടും തന്നെ ഇല്ലാതാവുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള ശേഷി ഓസ്ട്രേലിയയിലെ ജനസമൂഹത്തിനും അവിടുത്തെ പ്രധാനമന്ത്രിക്കും ഉണ്ട് എന്ന് കാണുന്നതിൽ നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ നാട്ടിലേതുപോലെ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നമ്മുടെ നാടിനെ ഗ്രസിച്ചി ഗ്രസിച്ചിരിക്കുന്ന ഈ മതവിഭ്രാന്തി, മത വൈകാരിക വിഭ്രാന്തി ഏതായാലും ഇതിനൊരു അറുതി ഉണ്ടായേക്കും ഒരു പക്ഷേ. ഈ ഒരു നല്ല സംഭവത്തെ പോലും ചീത്തയായി ചിത്രീകരിക്കാനുള്ള പ്രവണത ഇത്തരം വെറുപ്പുൽപാദകരുടെ ഭാഗത്തു നിന്ന് നാം പ്രതീക്ഷിച്ചത് തന്നെയാണെങ്കിലും ഇത് അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഇതിൻ്റെ ആംഗിളുകൾ വികസിച്ച് വളർന്നിരിക്കുന്നു എന്ന് കാണാം. ജൂതന്മാരുടെ ഹനൂക്ക നമ്മുടെ ഇന്ത്യയുടെ ഏകദേശം ദീപാവലി പോലെയുള്ള ഒരു ആഘോഷമാണ്. വീടിനകത്തോ പൊതുസ്ഥലങ്ങളിലോ പാർക്കുകളിലോ ബീച്ചുകളിലോ ആണ് അവരത് ആഘോഷിക്കുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആ ആഘോഷം വളരെ ആഹ്ലാദകരമായ ഒരു സന്ദർഭമാണ് അവരുടേത്. അതിലേക്കാണ് അക്രമികൾ വെടിയുതിർത്ത് ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിലേക്കാണ് അഹമ്മദ് അൽ അഹമ്മദ് എന്ന ഒരു വ്യക്തി, ധീരനായ വ്യക്തി, തൻ്റെ ജീവനെപ്പോലും തൃണവൽഗണിച്ചുകൊണ്ട് എടുത്തു ചാടി അക്രമികളെ കീഴ്പ്പെടുത്തി ആ പ്രശ്നം ഒതുക്കി തീർത്തത്.